ഒന്നും രണ്ടുമല്ല, 17 വിദ്യാർത്ഥിനികളാണ് രാജ്യ തലസ്ഥാനത്ത് ഒരാൾ ദൈവത്തിനെതിരെ പീഡന പരാതിയുമായി രംഗത്തെത്തിയത്. ബാബ ചൈതന്യാനന്ദ സരസ്വതിക്കെതിരെയാണ് ഈ പരാതികൾ അത്രയും. ഇതുവരെ രജിസ്റ്റർ ചെയ്തത് കേസുകൾ മാത്രമാണ് ഈ പറഞ്ഞിട്ടുള്ള 17. കൂടുതൽ ഇരകളുണ്ടെന്ന് തന്നെയാണ് വിവരം. ഒളിവിൽ പോയ ചൈതന്യാനന്ദ സരസ്വതിക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി.
ലൈംഗിക ചൂഷണം, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിക്കൽ, അശ്ലീലമായ വാട്സപ്പ് ടെക്സ്റ്റ് മെസ്സേജുകൾ, ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങളാണ് ബാബ ചൈതന്യാനന്ദ സരസ്വതിക്ക് എതിരെ ഉയർന്നിരിക്കുന്നത്. ആരോപണങ്ങൾ വന്നതിന് പിന്നാലെ അന്വേഷണം ദില്ലി പോലീസ് ശക്തമാക്കി. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യൻ മാനേജ്മെന്റിലെ വിദ്യാർത്ഥികളാണ് ബാബ ചൈതന്യാനന്ദ സരസ്വതിക്കെതിരായ പരാതികളിൽ ഭൂരിഭാഗവും. വസന്തകുഞ്ചിലെ ശൃംഗേരി ശാരദാപീഠത്തിന് കീഴിലാണ് ഈ സ്ഥാപനം. 32 വിദ്യാർത്ഥികളുടെ മൊഴിയെടുത്തതിൽ 17 പേരും ബാബയ്ക്കെതിരെ മൊഴി നൽകി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളാണ് സ്ഥാപനത്തിൽ പഠിക്കുന്നത്. സ്ഥാപനത്തിലെ ജീവനക്കാരും ചൈതന്യാനന്ദ സരസ്വതിക്കായി മോശം രീതിയിൽ സമീപിച്ചതായി വിദ്യാർത്ഥികൾ മൊഴിയിൽ പറയുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ചൈതന്യാനന്ദ സരസ്വതിയുടെ അവസാന മൊബൈൽ ലൊക്കേഷൻ ആഗ്രയാണെന്ന് കണ്ടെത്തി. ചൈതന്യാനന്ദ സരസ്വതി ഉപയോഗിച്ച ഓഡി കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. എംബസിയുടെ വ്യാജ നമ്പറാണ് കാറിൽ ഉപയോഗിച്ചിരുന്നത്. ആരോപണങ്ങൾക്ക് പിന്നാലെ ചൈതന്യാനന്ദ സരസ്വതിയെ പുറത്താക്കിയതായി ശൃംഗേരി ശാരദാപീഠം അറിയിച്ചു. ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചാണ് ബാബ ചൈതന്യാനന്ദ സരസ്വതിക്ക് വേണ്ടി ദില്ലി പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. എത്രയും വേഗം ഇയാളെ പിടികൂടാൻ കഴിയും എന്ന് പോലീസ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. അയൽ സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. Report Noble Marikkaran in reporter, Delhi.